നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭാഷാ പ്രശ്നം പരിഹരിക്കാൻ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും വീണ്ടും കൂടിക്കാഴ്ച നടത്തുകയാണ്. കൃത്യമായും ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമമെങ്കിൽ അത് വൈകാരികമായി തന്നെ നേരിടേണ്ട ആവശ്യം ഉന്നയിക്കുകയാണ് എം.കെ. സ്റ്റാലിൻ. സ്റ്റാലിന് പോംവഴി പറഞ്ഞു കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ചന്ദ്രബാബു നായിഡു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്റ്റാലിൻ്റെ പാർട്ടി അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. രേവന്ത് റെഡ്ഡി കോൺഗ്രസ്സുകാരനാണ്. എന്നിട്ടും രാഷ്ട്രീയത്തിനതീതമായ സൗഹൃദമാണ് നായിഡുവും തൻ്റെ പഴയ ശിഷ്യനായ രേവന്തും തമ്മിൽ കാത്തു സൂക്ഷിക്കുന്നത്. രേവന്തിൻ്റെ പല കാര്യങ്ങളിലും നായിഡു അതൊരു മികച്ച റോൾ മോഡൽ തന്നെയാണ് എന്ന് പല വേദികളിൽ വെച്ച് ശിഷ്യനെ പുകഴ്ത്തി പറയുന്നത് അത് നായിഡുവിൻ്റെ മികച്ച ഒരു സ്വഭാവ രീതിയായി തന്നെയാണ് കോൺഗ്രസ് പോലും അഭിപ്രായപ്പെടുന്നത്. ആന്ധ്രയിൽ നായിഡു നിലവിൽ സഖ്യം കൂടിയിരിക്കുന്നത് ബിജെപിയും അതുപോലെ തന്നെ പവൻ കല്യാണിൻ്റെ ജനസേനയുമായാണ്. എന്നാൽ വളരെ വൈകാതെ തന്നെ പവൻ കല്യാണും ബിജെപിയുമായുള്ള ബന്ധം നായിഡു അവസാനിപ്പിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, അമിതമായ സ്വാതന്ത്ര്യം പവൻ കല്യാൺ മന്ത്രിസഭയിൽ എടുക്കുന്നു. ഉപമുഖ്യമന്ത്രി സ്ഥാനം പവൻ കല്യാൺ കൊടുത്തത് ഗത്യന്തരമില്ലാതെയല്ല, അതൊരു ഇഷ്ടദാനമായി നായിഡു കൊടുത്തതാണ്. അല്ലാതെ നായിഡുവിന് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് 21 സീറ്റുകൾ മത്സരിക്കാൻ കൊടുത്ത പവൻ കല്യാണിനെ പിടിച്ച് ഉപമുഖ്യമന്ത്രിയാക്കിയതല്ല. എന്നാൽ നായിഡു വകുപ്പ് വിഭജനം നടത്തിയപ്പോൾ പവൻ കല്യാൺ നായിഡുവിൻ്റെ വകുപ്പ് മന്ത്രിമാരെയൊക്കെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്താൻ പൊതുവേദികൾ ഉപയോഗിക്കുന്നത് നായിഡുവിന് അത്ര രസിച്ചിട്ടില്ല. ബിജെപി നേതൃത്വവുമായും ഇടഞ്ഞിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ബിജെപി നായിഡുവിൻ്റെ എം പിമാരെ വലിയ രീതിയിൽ പരിഗണിക്കുന്നില്ല. പല ചോദ്യോത്തരവേളയിലും നായിഡുവിൻ്റെ എം പിമാർക്ക് അർഹമായ സ്ഥാനം കിട്ടുന്നില്ല. മന്ത്രിസ്ഥാനത്തും ആകെ റാംമോഹൻ നായിഡു കേന്ദ്ര ക്യാബിനറ്റിലുണ്ട്. മറ്റൊരു ക്യാബിനറ്റ് വകുപ്പ് ചോദിച്ചിട്ട് ബിജെപി ഇന്നേ വരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നായിഡുവിൻ്റെ വിഷയങ്ങൾ, പ്രത്യേകിച്ചും സ്റ്റാലിനുമായി കൈകോർത്തുകൊണ്ടുള്ള ഡീലിമിറ്റേഷൻ പ്രോസസ്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള നീക്കം ആരംഭിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു പക്ഷേ വരും ദിവസങ്ങളിൽ വൻ പ്രക്ഷോഭമായി മാറും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വലിയ തോതിൽ ജനസംഖ്യയുടെ പെരുപ്പം കഴിഞ്ഞ 10 കൊല്ലം കൊണ്ടുണ്ടായ മാറ്റം ദക്ഷിണേന്ത്യയിൽ അത് അതുപോലെ പ്രതിഫലിച്ചിട്ടില്ല. ഫാമിലി പ്ലാനിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന് കാരണമായി പറയുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ നായിഡു എടുക്കുന്ന തീരുമാനം കോൺഗ്രസിന് അനുകൂലമാകും എന്നാണ് സ്റ്റാലിൻ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും നായിഡു കോൺഗ്രസുമായി അടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ജഗൻമോഹനുമായി പല കാര്യങ്ങളാലും കോൺഗ്രസിന് അടുക്കുന്നതിൽ ബുദ്ധിമുട്ടുകളുണ്ട്.
എന്നാൽ കോൺഗ്രസും നായിഡുവും പരസ്പര ചേരികളിലായിരുന്നിട്ട് പോലും നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസുമായി പല കാര്യങ്ങളിലും അഭിപ്രായം സമന്വയിപ്പിക്കുന്ന രീതിയാണ്. പ്രത്യേകിച്ചും തെലങ്കാനയിൽ ഇംപ്ലിമെൻ്റ് ചെയ്ത ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് രേവന്തിനെ കണ്ടുപഠിക്കേണ്ടതാണെന്നും മികച്ച രീതിയിലുള്ള തെലങ്കാന മോഡൽ അത് എന്ത് രീതിയിലും അംഗീകരിക്കപ്പെടേണ്ടതാണെന്നും നായിഡു പൊതുവേദിയിൽ വെച്ച് പറഞ്ഞത് ബി ജെ പിക്ക് കല്ലുകടി ഉണ്ടാക്കുകയാണ്.